ഹലോ നമസ്കാരം മക്കളെ. അപ്പം മൈ മൂവീസിലെ ഒരു പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുണ്ടലപുരാണം, അങ്ങനെ തന്നെയല്ലേ സിനിമയുടെ പേര്? കുണ്ടലപുരാണം, ഇന്ദ്രൻസ് ഏട്ടൻ. നമുക്കറിയാം ഇന്ദ്രൻസ് ഏട്ടനെ നന്നായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? എന്ന് വെച്ചാൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഞാൻ പറയുമ്പോൾ ഒരു പക്ഷേ അത് കൂടുതലായി പോകും. കാരണം നമുക്കറിയാം, നമ്മളെ ചിരിപ്പിച്ച് ചിരിപ്പിക്കുന്നതിന് മുമ്പ് നമ്മളുടെ സിനിമ ഇൻഡസ്ട്രിയിൽ വസ്ത്ര അലങ്കാരക്കാരനായിട്ട് വന്ന ഒരു ഒരു ടെക്നീഷ്യനാണ് അദ്ദേഹം, ഇന്ദ്രൻസ് ഏട്ടൻ. അങ്ങനെ വന്ന് വന്ന് ചെറിയ സിനിമകളിലൂടെ ചെറിയ ചെറിയ സീനുകൾ ചെയ്ത് നമ്മളെ ചിരിപ്പിച്ച് രസിപ്പിച്ച് മുമ്പോട്ടുള്ള യാത്രയിൽ പല സിനിമകളിലൂടെയും ചിരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ ട്രാക്ക് മാറ്റിപ്പിടിച്ച് അദ്ദേഹം നല്ലൊരു നടൻ അല്ലേ, ജനഹൃദയങ്ങളിലേക്ക് ഒട്ടനവധി സിനിമാ കഥാപാത്രങ്ങൾ നമുക്ക് തന്ന് ഓഹ് ഒന്നും പറയാനില്ല. അതിപ്പോൾ അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡായാലും സ്വഭാവത്തിലായിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലായിക്കോട്ടെ, പെരുമാറ്റത്തിലായിക്കോട്ടെ, അദ്ദേഹം മറ്റുള്ളവരെ കാണുമ്പോഴുള്ള ബഹുമാനത്തിലായിക്കോട്ടെ, ഒന്നും ഒരു തരി പോലും നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് ഒരു നെഗറ്റീവ് പോലും പറയാനില്ലാത്ത ഒരു മലയാള സിനിമാ നടൻ, അതാണ് ഇന്ദ്രൻസ്. ഇന്ദ്രൻസ് ഏട്ടൻ വീണ്ടും വന്നിരിക്കുകയാണ്. ജനമനസ്സുകളിലേക്ക് മറ്റൊരു സിനിമയുമായി വന്നിരിക്കുന്നു, കുണ്ടല പുരാണം. റിവ്യൂയിലേക്ക് പോകാം. വലിയ താരനിരയോ വലിയ സാമ്പത്തിക ബഡ്ജറ്റോ അല്ലെങ്കിൽ വലിയൊരു ബഡ്ജറ്റോ അല്ലെങ്കിൽ വലിയൊരു ബഡ്ജറ്റ് തീർത്ത സിനിമയല്ല കുണ്ടല പുരാണം എന്ന് പറയുന്ന സിനിമ. എങ്കിലും തിയേറ്ററിൽ വളരെ മോശമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. ഇന്ദ്രൻസ് ചേട്ടൻ ഇതിനു മുമ്പും നമുക്ക് തന്ന പല കഥാപാത്രങ്ങളും നമുക്ക് തന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് വീണ്ടും ഇഷ്ടപ്പെടാവുന്ന ഒരു സിനിമ കൂടിയാണ് കുണ്ടലപുരാണം. അഭിനയത്തിൻ്റെ കാര്യത്തിൽ നമ്മളെ ചിരിപ്പിച്ചു കൊണ്ടിരുന്ന അദ്ദേഹം ട്രാക്ക് മാറ്റി നമ്മളുടെ ജീവിതത്തിലെ ഓരോ കഥാപാത്രങ്ങളും ജനമ ജനമനസ്സുകളിലേക്ക്, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് എന്താ പറയുക, ഒരു വെടിയുണ്ട പോലെ നമുക്ക് ഓരോ കഥാപാത്രത്തെയും വിസ്മരിക്കാൻ പറ്റുന്ന ഒരു നായകൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ നടന വിസ്മയം വീണ്ടും കാണാൻ തിയേറ്ററിൽ പോകുന്നതാണ് കുണ്ടലപുരാണം എന്ന് പറയുന്ന ഈ സിനിമയ്ക്ക് വേണ്ടി. തികച്ചും വളരെ യാദൃശ്ചികമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ചെറിയ കഥ, അതാണ് കുണ്ടലപുരാണം. നല്ലൊരു കഥയും അതുപോലെ അഭിനയിച്ചവരെല്ലാം നല്ല അടിപൊളി പെർഫോമൻസോട് കൂടി നമ്മുടെ ഇന്ദ്രൻസേട്ടൻ്റെ കൂടെ അഭിനയിച്ചത് കൊണ്ട് തന്നെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് കുണ്ടലപുരാണം. കാസർഗോഡിൻ്റെ ഭംഗിയിൽ നമ്മൾ ഒരുപാട് സിനിമകൾ മുന്നേ കണ്ടിട്ടുണ്ട്. നമുക്കറിയാം, ഒരുപാട് സിനിമകൾ നമ്മുടെ മുന്നിലൂടെ നമ്മൾ കണ്ട് വാച്ച് ചെയ്ത് കാസർഗോഡിൻ്റെ ഭംഗിയും കാസർഗോഡിൻ്റെ സ്ലാങ്ങും ഒക്കെ ഇഷ്ടപ്പെട്ട് പല നടന്മാർ നമുക്ക് മുന്നിലെത്തിച്ച പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കാസർഗോഡിൻ്റെ ഒരു കഥ പറയുന്ന, കാസർഗോഡിൻ്റെ ഭംഗിയിലൊരു കഥ പറയുന്ന, കാസർഗോഡിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു കഥ പറയുന്ന സിനിമ കൂടിയാണ് ഇന്ദ്രൻസ് ചേട്ടൻ നമുക്ക് തന്നിരിക്കുന്ന കുണ്ടലപുരാണം. തീർച്ചയായിട്ടും കാണുക, നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അഭിനയ മികവിലൂടെ പ്രേക്ഷകരെ ഒരുപാട് ചിന്തിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ ത്രസിപ്പിച്ചിട്ടുള്ള ഒരു നടനാണ് ഇന്ദ്രൻസ് ചേട്ടൻ. ആ ഇന്ദ്രൻസ് ചേട്ടൻ കുണ്ടലപുരാണത്തിലൂടെയും നമ്മളെ ത്രസിപ്പിക്കുന്നുണ്ട്, നമ്മളെ വിസ്മയിപ്പിക്കുന്നുണ്ട്. ഓരോ പ്രേക്ഷകൻ്റെ മനസ്സിലും വിസ്മയിപ്പിക്കുന്ന പ്രകടനം നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് തന്നുകൊണ്ടാണ് കുണ്ടലപുരാണത്തിലെ ഇന്ദ്രൻസ് ചേട്ടൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പുതുക്കുന്ന് സംവിധാനം ചെയ്തിരിക്കുന്ന കുണ്ടലപുരാണം തിയേറ്ററിൽ നിറഞ്ഞ സദസ്സോടെ പ്രേക്ഷകരുടെ വളരെ മനോഹരമായിട്ടുള്ള അഭിപ്രായത്തോടു കൂടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാ പ്രേക്ഷകരും തിയേറ്ററിൽ ചെന്ന് കാണുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്ദ്രൻസേട്ടൻ്റെ മറ്റൊരു കഥാപാത്രം, മറ്റൊരു പ്രകടനം നിങ്ങൾക്ക് കാണാൻ കഴിയും. സാധാരണ സിനിമയിൽ കാസർഗോഡ് സ്ലാങ് നായകന്മാർ ഒരുപാട് സംസാരിക്കാറുണ്ട്. നമുക്കറിയാം, നായക നായകന്മാർ വരുമ്പോൾ നായകനെ കാസർഗോഡ് സ്ലാങ്ങിലൂടെയാണ് നമുക്ക് കാണാൻ കഴിയുക. പക്ഷേ ഇന്ദ്രൻസേട്ടൻ്റെ ഈ ക്യാരക്ടർ ശരിക്കും പറഞ്ഞാൽ ഇന്ദ്രൻസേട്ടൻ വേറൊരു നാട്ടിൽ നിന്നും കാസർഗോഡിലേക്ക് പറിച്ചു നടന്നൊരു കഥാപാത്രമായതുകൊണ്ട് തന്നെ ഇന്ദ്രൻസേട്ടന് ഈ ഒരു കാസർഗോഡ് സ്ലാങ്ങിലുള്ള, സോ കാസർഗോഡ് സ്ലാങ്ങിൽ അഭിനയിക്കുകയല്ല, ഒരു പക്ക അദ്ദേഹത്തിൻ്റെ മറുനാട്ടിൽ നിന്ന് വന്ന അതേ സ്ലാങ്ങിൽ തന്നെ കാസർഗോഡിലെ മറ്റ് കഥാപാത്രങ്ങളെ കൂട്ടിച്ചേർത്ത് മുമ്പോട്ട് പോകുന്ന ഒരു കഥാപാത്രം കൂടിയാണ്. എന്തായാലും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. ഇന്ദ്രൻസേട്ടൻ്റെ പ്രകടനം കാണാൻ വേണ്ടി എല്ലാ പ്രേക്ഷകരും പോവുക. So best of luck. കുണ്ടലപുരാണത്തിൻ്റെ എല്ലാ സിനിമ അണിയറ പ്രവർത്തകർക്കും വിജയാശംസകൾ നേരുന്നു. പ്രേക്ഷകർ എല്ലാവരും മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിക്കാൻ പറ്റിയൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയ ഒരു സിനിമാ നടനാണ് നമ്മുടെ ഇന്ദ്രൻസ് ഏട്ടൻ. ഇന്ദ്രൻസിൻ്റെ മറ്റൊരു അനുഗ്രഹീത സിനിമ കൂടിയായി വിജയത്തേരിലേറട്ടെ എന്ന് എന്നുകൂടി ആശംസിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ കാസർഗോഡിൻ്റെ പാശ്ചാത്തല ഭംഗിയിൽ ഒരു കുഞ്ഞു അടിപൊളി സിനിമ. ഹോം എന്ന സിനിമയിലെ ഇന്ദ്രൻസ് ചേട്ടൻ്റെ പ്രകടനത്തിന് ശേഷം അത്യുഗ്ര ഒരു പ്രകടനവുമായി തന്നെയാണ് ഇന്ദ്രൻസ് ചേട്ടൻ വന്നിരിക്കുന്നത് എന്ന് തന്നെ പറയാം. കൂടുതലൊന്നും നമുക്ക് ഇന്ദ്രൻസ് ചേട്ടനെ കുറിച്ച് പറയാനില്ല. ഈ സൂപ്പർ റിവ്യൂ ആണ്. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മനസ്സ് നിറയ്ക്കുന്ന ഒരു കുഞ്ഞു ചെറിയ ബഡ്ജറ്റിൽ ഒരു കുഞ്ഞു സിനിമ എല്ലാവരും കാണുക. തിയേറ്ററിൽ പോയി തന്നെ കണ്ട് നമ്മളുടെ സിനിമ ഇൻഡസ്ട്രിയെ വിജയിപ്പിക്കണമെന്ന് എല്ലാവരും പറയുന്ന പോലെ തന്നെയാണ്. കാരണം എല്ലാ സിനിമകളും നമ്മൾ തിയേറ്ററിൽ തന്നെ പോയി കണ്ട് വിജയിപ്പിക്കണം. കുണ്ടലപുരാണം നിറഞ്ഞ സദസ്സിൽ ഇനിയും റണ്ണിങ് സക്സസ്ഫുള്ളായിട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ദ്രൻസേട്ടാ, ബെസ്റ്റ് ഓഫ് ലക്ക്.